ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം, നബിദിനാശംസകൾ എല്ലാവർക്കും. ഇന്ന് നമ്മൾ ശനിയാഴ്ച നമ്മളെ കുട്ടികൾ പോണ മദ്രസയിൽ, അത് ഞാൻ പഠിച്ച മദ്രസയിൽ നമ്മളെ കുട്ടികൾ പഠിച്ചിറങ്ങിയ മദ്രസേൻ്റെ പരിപാടി ശനിയാഴ്ച തന്നെ പരിപാടി. അപ്പോൾ നബിദിനത്തിന് ഘോഷയാത്രമായിട്ട് നമ്മുടെ കൂടെ പോകുന്ന കുട്ടികളെ കൂടെ നമ്മൾ വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ ആ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ്, ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്. ഷോർട്ട് വീഡിയോ ഇത് മീൻസ് അതായത് ഘോഷയാത്ര കൂടിയുള്ളൊരു യാത്ര കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ താഴെ പോയിട്ട് മഞ്ഞിലാസ്പടി ആ ഭാഗത്തേക്ക് മഞ്ഞിലാസ്പടി സുൽത്താൻ റോഡ് പോയിട്ട് നമ്മൾ നേരെ പെരുമണ്ണ വഴി നേരെ നമ്മുടെ ക്യാമ്പിൻ്റെ, അതായത് പട്ടാള ക്യാമ്പിൻ്റെ സൈഡിലൂടെ നമ്മൾ മദ്രസയിൽ സമാപിപ്പിക്കേണ്ട ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമ്മൾ പോണ വീഡിയോ നമ്മളിതിൽ പ്രേക്ഷകരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ പുറമെ ഒരു വേറെ വീഡിയോ ഉണ്ട്. നമ്മളെല്ലാ മദ്രസ, അതായത് നമ്മളെ അതായത് മേലെ കോഴിച്ചെന മദ്രസ, താഴെ കോഴിച്ചെന നമ്മുടെ മാമൂസാറുള്ള മദ്രസ, അതായത് പെരുമണ്ണ മദ്രസ, അതുപോലെ തന്നെ നമ്മളെ തെന്നല ആറുകൾ മദ്രസ, പിന്നെ വെസ്റ്റ് ബസാർ മദ്രസ, അതുപോലെ തന്നെ തറയിലെ മദ്രസ, പിന്നെ ഇവിടുത്തെ മദ്രസ, പിന്നെ കൊടക്കല്ലിങ്ങത്തെ മദ്രസേൻ്റെ വീഡിയോ ഒക്കെ നമ്മളെ വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് മറക്കണ്ട. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ മദ്രസയിൽ നമ്മൾ ഘോഷയാത്ര തുടങ്ങിയിട്ടോ സ്റ്റാർട്ട് ചെയ്തു. ഇത് നമ്മൾ ഇടത് സൈഡിൽ പട്ടാള ക്യാമ്പ്, വലത് സൈഡിൽ നമ്മുടെ റോഡ് ഹൈവേ എക്സ്പ്രസ് അടിയിലൂടെ പോകുന്നത്. അതിൻ്റെ അപ്പുറത്ത് നമ്മളെ ഓഡിറ്റോറിയം, ലൈവ് ഓഡിറ്റോറിയം കാണുന്നുണ്ട്. നമ്മളെ മുന്നിൽ വാഹനങ്ങൾ ഒരുപാടുണ്ട്, നല്ല ആളുകളുണ്ട് മാഷാ അല്ലാ. ഘോഷയാത്രയ്ക്ക് നടന്നിട്ടും പൂർവ്വ വിദ്യാർത്ഥികളായിട്ടും വാഹനങ്ങളുമായിട്ട് ഒരുപാട് ആളുണ്ട്. അത് നമ്മളെ ലൈവ് ഓഡിറ്റോറിയം, അത് പഞ്ചായത്ത് ഓഫീസാണ് ഇത് കാണുന്നത്. മേലെ കോഴിച്ചൻ തെന്നല ബാങ്കാണ് ഇത് ലൈവ് ഓഡിറ്റോറിയം. അപ്പുറത്ത് പിന്നെ എല്ലാ പിന്നെ പേപ്പറും വർക്കും ചെയ്ത് കൊടുക്കുന്ന ഇതാണ്. ഇത് നമ്മളെ തൊട്ടടുത്ത് നമ്മളെ ഇടത് സൈഡിലുള്ളത് നമ്മളെ ക്യാമ്പാണ് കേട്ടോ, MSP ക്യാമ്പാണ്. ഘോഷയാത്ര അങ്ങനെ പോകണം കേട്ടോ. നമ്മളെ താഴെ കോഴിച്ചെന വഴി യൂട്ടാൻ തിരിഞ്ഞിട്ട് നമ്മളെ മഞ്ഞിലാസ്പടി അങ്ങനെ തിരിഞ്ഞ് പോകണം. അതാണ് MSP camp Kozhichena ബോർഡാണ്. അതിനപ്പുറത്ത് MSPൻ്റെ ക്യാമ്പാണത്. ക്യാമ്പ് ഉദ്ദേശിച്ച് അതായത് മിലിറ്ററിക്കൊക്കെയുള്ള പിന്നെ ഹോസ്പിറ്റൽ, അത് ഹെൽത്ത് സെൻ്ററാണ് ആ കാണുന്നത് കേട്ടോ, ആ കാണുന്നത്. അത് നമ്മൾ താഴെ എത്തി. ഇവിടെ നമ്മൾ യൂട്ടേൺ തിരിയലാണ്. താഴെ എത്തി പാലത്തിന് മേലെ കൂടി യൂട്ടേൺ തിരിഞ്ഞ് നമ്മളെ ഘോഷയാത്രകളുടെ വാഹനങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് കേട്ടോ. അത്ര ബ്ലോക്ക് വാഹനങ്ങളതാ പോകണ ഒരുപാട്. എൻ്റെ ബാക്കിലും ഒരുപാട് വാഹനങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളെ കൂടെയുള്ള വാഹനങ്ങളാണ് ഘോഷയാത്രക്കുള്ള.
ഞാനൊക്കെ
ആ
വരുമ്പോൾ ഒരുപാടുണ്ടാവുന്നുണ്ട്.
അതെ.
നമ്രൂദിന്റെ, അബൂജഹലിന്റെയും ഉത്ബത്തിന്റെയും ശൈബത്തിന്റെയും പീഡനങ്ങളും തുടങ്ങി ഒട്ടനവധി എതിർപ്പുകൾ ഏൽക്കേണ്ടി വന്നിട്ടും അവയെല്ലാം ആ തിരുമ്പി വരുന്ന തിരമ.
അങ്ങനെ ഇത് ഈ മദ്രസൻ്റെ ദഫുമുട്ടാണ്. ഇത് നമ്മൾ വേറെ മദ്രസൻ്റെ കേട്ടോ. അതായത് നമ്മൾ പാലച്ചിറമാടുള്ള മദ്രസൻ്റെ ജാഥ പോണ ഈ കുട്ടികളെ ഇതാണ് നമ്മൾ നേരത്തെ മുമ്പിൽ കണ്ടു കേട്ടോ. ഇത് നമ്മൾ നേരെ ഇനി പാറയിലൂടെ പാറയ്ക്കാരയിലൂടെ നേരെ പെരുണ്ടിലേക്ക് ചാടുന്ന ഒരു ഷോർട്ട് വഴിയാട്ടോ. ഇതൊക്കെ ചെറിയ റോഡാണ്. എന്തിനാ ഇവിടെയൊക്കെ മിഠായി വിതരണവും പായസം ജ്യൂസ് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ഒരുപാട് കൊടുത്തു. അതിനൊന്നും അന്ന് വീഡിയോ എടുത്തിട്ട് വീഡിയോ ലെങ്ത്ത് കൂടി വീഡിയോ എടുത്തിട്ടില്ല, ലേഖടിപ്പിക്കേണ്ട വെച്ചിട്ട്. ഇത് ഏകദേശം നമ്മൾ പാറയിൽ പെരുമണ്ണിനപ്പുറത്ത് പാറയിലെത്തിയിട്ടുണ്ട്.
പുകളുകളാലെ പുളകിതമാകെ പൂത്തുലഞ്ഞു ഉലകമിലാകെ.
അപ്പോൾ അങ്ങനെ മാമോസാർ, നമ്മളെ മാമോസാർ മദ്രസയിലെ നബിദിന ഘോഷയാത്ര എന്താ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. അതായത് നമ്മളെ മേലകോച്ചനിൽ നിന്ന് നമ്മളെ കുണ്ടുകുളം ഭാഗത്തേക്ക് പോകുമ്പോൾ കാണുന്ന ഫസ്റ്റ് കാണുന്ന മദ്രസയിലെ മീലാദ് പ്രോഗ്രാമാട്ടത്. അപ്പം മക്കളെ വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് മറക്കണം. മീലാദ് ഇനി ഇത് എല്ലാ, അതായത് കൊടക്കല്ലാണ് തെന്നൽ വെസ്റ്റ് ബസാർ തറയിൽ ദാറുസ്സലാം മദ്രസ, ഞാൻ പഠിച്ച മദ്രസ ആളുങ്ങൽ, അതുപോലെ ചെമ്മേരിപ്പാറ, മറ്റെല്ലാം എല്ലാ മദ്രസയുടെ ഷോർട്ട് വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. എല്ലാ നബിദിന എല്ലാ മദ്രസയിലെ ഘോഷയാത്ര ആയിട്ട് നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി മക്കളെ. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ്, വീഡിയോൻ്റെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയാൻ മറക്കണ്ട. അപ്പോൾ നമ്മളിന്ന് കുറച്ച് വീഡിയോ ഒന്ന് ലെങ്ത്ത് കൂടിയപ്പോൾ നമ്മൾ ലേഖ അടുപ്പിക്കുകയാണെങ്കിൽ നമ്മൾ സ്പീഡ് കൂട്ടിയതാണ്. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോയുമായിട്ട് നമ്മളെ പ്രേക്ഷകരുടെ മുന്നിൽ വരുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ അത് ഫേസ്ബുക്കിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. അതല്ല യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. വീഡിയോൻ്റെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കണ്ട. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നബിദിനാശംസകൾ. ഓക്കെ, ബൈ ബൈ, മാസലാമ.